എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗ്ലോറിയ ന്യൂസ് മീഡിയയിലേക്ക് സ്വാഗതം. നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ ആരംഭിക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയായി നിൽക്കുന്നു. വിശ്വാസ സമൂഹം ഒന്നാകെ ദൈവവചനമാരിക്കായി കാത്തിരിക്കുന്നു. മാരാമൺ കൺവെൻഷൻ യോഗങ്ങളിൽ ഗാനങ്ങൾ ആലപിക്കുന്നതിനായി തിരഞ്ഞെടുത്ത നൂറ്റിയൊന്ന് അംഗ ഗായക സംഘം അവസാനഘട്ട പരിശീലനം പൂർത്തിയാക്കി ഗാനങ്ങൾ ആലപിക്കുന്നതിനായി തയ്യാറായി നിൽക്കുന്നു. ഈ ഗായക സംഘത്തിന് നേതൃത്വം നൽകുന്നത് മാർത്തോമാ സഭയുടെ സംഗീത സംവേദന വിഭാഗം Department of Sacred Music and കമ്മ്യൂണിക്കേഷൻസിൻ്റെ director reverend Oommen K Jacob അച്ഛനാണ്. അച്ഛനെ നമുക്ക് ഗ്ലോറിയ മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യാം. അച്ഛൻ ഡി എസ് എം സി ഡയറക്ടറായി നിയമിതനായതിനു ശേഷമുള്ള ആദ്യത്തെ മാരാമണ്ണാണ് വരുന്നത്. അപ്പോൾ ഈ നൂറ്റിയൊന്ന് അംഗ ഗായക സംഘത്തെക്കുറിച്ചും അതിൻ്റെ ആ ഒരു പരിശീലനത്തെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാം.
ഡി എസ് എം സിയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും മാരാമൺ കൺവെൻഷൻ്റെ ഗാനശുശ്രൂഷയുടെ ക്രമീകരണങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. ഗാനശുശ്രൂഷ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയുടെ ഭാഗമായതിനാൽ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം മാരാമൺ കൺവെൻഷൻ്റെ ഗാനശുശ്രൂഷ ഡി എസ് എം സിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ ചുമതലയിൽ പുതിയ ഗായക സംഘത്തെ ഓരോ വർഷവും രൂപീകരിച്ച് ഗാനശുശ്രൂഷയ്ക്കായി ഒരുക്കുക എന്ന ധർമ്മമാണ് D S M C director എന്നുള്ള നിലയിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി നടന്ന ഓഡീഷനിൽ കൂടി നൂറ്റി ഒന്ന് ഗായക സംഘ അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് കൃത്യമായി പരിശീലനം നൽകുകയും ഇന്നത്തെ ദിവസം, അതായത് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഞായറാഴ്ച ഫൈനൽ പ്രാക്ടീസ് നിർവഹിക്കപ്പെടുകയും ചെയ്തു. നൂറ്റിയൊന്ന് ഗായക സംഘം ഗാനശുശ്രൂഷയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിനു പിന്നിൽ ഒരുപാട് അധ്വാനങ്ങളുണ്ട്, അനേകം ആളുകളുടെ പങ്കാളിത്തമുണ്ട്, പ്രാർത്ഥനയുണ്ട്. പ്രത്യേകിച്ച് ഈ നൂറ്റിയൊന്ന് ഗായക സംഘ അംഗങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിവിധ ഭദ്രാസനത്തിലെ ഇടവകകളിൽ നിന്ന് പങ്കെടുത്തവരാണ്. കണ്ണൂർ മുതൽ കോഴിക്കോട് മുതൽ തിരുവനന്തപുരം പാറശാല മുതലുള്ള ദേശങ്ങളിൽ നിന്ന് വിവിധ ഇടവകകളിൽ നിന്നാണ് ഗായക സംഘാംഗങ്ങൾ ഓഡീഷനിൽ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ സാംസ്കാരിക തനിമയുള്ള ഒരു ദേശത്തു നിന്നും വ്യത്യസ്തമായ ഇടങ്ങളിൽ നിന്നും ഒക്കെ പങ്കെടുക്കുന്ന ആളുകളെ ഒരുമിച്ച് ഏകോപിപ്പിച്ച് ഈ പരിശീലനത്തിലൂടെ ഗായക സംഘത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി സജ്ജമാക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഈ കാലയളവിൽ ഡി എസ് എം സിയിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ഗാന ശുശ്രൂഷയ്ക്കായി പുതിയതായി എല്ലാ വർഷവും പതിനാറ് ഗാനങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ വർഷവും പതിനാറ് പുതിയ ഗാനങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിന് അങ്ങനെയുള്ള പുതിയ ഗാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. പന്ത്രണ്ട് അംഗങ്ങളുള്ള സോങ് സെലക്ഷൻ കമ്മിറ്റി അതിനുവേണ്ടി ഉദ്യമിക്കുകയും പല പ്രാവശ്യം കൂടി ലഭിച്ചിരിക്കുന്ന പാട്ടുകൾ കേട്ട് വിധി നിർണയം നടത്തി അവസാനത്തെ പതിനാറ് പാട്ടുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആ ഒരു പ്രോസസ്സിൽ ലഭിച്ചത് ഏകദേശം അറുന്നൂറിനടുത്ത് പാട്ടുകളാണെങ്കിലും ഫൈനൽ ഫിൽട്ടറിങ്ങിന് ശേഷം അത് പതിനാറാക്കി ചുരുക്കുകയും ഏറ്റവും ലഭ്യമായതിൽ നിന്ന് ഏറ്റവും മെച്ചമായ പാട്ടുകൾ ഈ ഗാനശുശ്രൂഷയുടെ ഭാഗമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇതുവരെയുള്ള ക്രമീകരണങ്ങൾ പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗാന ശുശ്രൂഷയ്ക്കായി ഗായക സംഘ പരിശീലനം ഏതാണ്ട് പന്ത്രണ്ടോളം തവണ കൂടുകയുണ്ടായി. അതിൽ ഫൈനൽ പ്രാക്ടീസാണ് ഞായറാഴ്ച രാവിലെ മുതൽ മാരാമൺ റിട്രീറ്റ് സെൻ്ററിൽ വെച്ച് നിർവഹിക്കപ്പെട്ടത്. എല്ലാവരുടെയും പ്രാർത്ഥന, അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത് മാർത്തോമാ സഭയുടെ ദൗത്യ മേഖലയിലെ ദൗത്യ ശുശ്രൂഷയുടെ ഭാഗമായ ഒരു പ്രധാനപ്പെട്ട ഇവൻ്റാണ്. കൺവെൻഷൻ എന്നതിനേക്കാൾ ഉപരി സംഘബോധം ഊട്ടിയുറപ്പിക്കുന്ന, ദൈവിക അനുഭവങ്ങളെ പങ്കുവയ്ക്കുന്ന, മാരാമൺ മണൽപ്പുറം നൽകുന്ന വൈകാരികമായ ആത്മീയ അനുഭവങ്ങളെ പങ്കുവയ്ക്കുന്ന ഒരു സന്ദർഭമായതിനാൽ പ്രാർത്ഥനയുടെയും ഒരുമിച്ച് ചേരുന്നതിൻ്റെയും കൂട്ടായ്മയുടെയും നല്ലൊരു അനുഭവമായി ഈ മണൽപ്പരപ്പ് മാറുന്നു എന്നതാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം, പ്രാർത്ഥനയോടെ പങ്കുചേരാം. നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
അച്ഛാ, ഈ മാരാമൺ കൺവെൻഷൻ ഗായക സംഘ അംഗങ്ങൾ അതോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് അതിൻ്റെ ഓർക്കസ്ട്ര ടീം. വളരെ വർഷങ്ങളായിട്ട് ഓർക്കസ്ട്ര കൈകാര്യം ചെയ്യുന്ന നല്ലൊരു ഓർക്കസ്ട്ര ടീം നമ്മോടൊപ്പം ഉണ്ട്. അവരെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
മാരാമൺ കൺവെൻഷൻ ഗാനങ്ങളുടെ നിലവാരവും അതിൻ്റെ തനിമയുമൊക്കെ ഉയർത്തുന്നതിന്, ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഓർക്കസ്ട്രേഷനുള്ള പങ്ക് വളരെയധികമാണ്. നമുക്കറിയാം, ഓരോ വർഷവും മാരാമൺ ഗാനങ്ങൾ മണൽപ്പുറത്ത് വിതരണത്തിനായി തയ്യാറാകുമ്പോൾ അതിനു പിന്നിൽ ഇങ്ങനെയുള്ള പേരറിയാൻ കഴിയാത്തതും പേരറിയുന്നതുമായ ഒരുപാട് ആളുകളുടെ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. പ്രത്യേകിച്ച് നല്ലൊരു ഓർക്കസ്ട്ര ടീം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. മണൽപ്പുറത്ത് ഈ എട്ട് ദിവസക്കാലം ഈ ശുശ്രൂഷയ്ക്ക് സഹായിക്കുന്ന, മുഴുവൻ സമയവും ഞങ്ങളോട് കൂടെ പങ്കുചേർന്ന് പിന്തുണ നൽകുന്ന ഒരു ഓർക്കസ്ട്ര ടീമുണ്ട്. അവരെല്ലാവരും അതിൽ മൂല്യമുള്ളവരും നിലവാരമുള്ളവരുമായതിനാൽ വർഷങ്ങളായി അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ വൈദഗ്ധ്യവും അവരുടെ സമർപ്പണവുമൊക്കെ ഈ തരത്തിൽ നമുക്ക് ഉപയോഗപ്പെടുന്നു. വിവിധ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഓഫീസ് സ്റ്റാഫ് ഉൾപ്പെടെ ചെറിയതും വലിയതുമായ ജോലികൾ നിർവഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയെല്ലാം ഈ സമയം ഓർക്കുന്നു. പ്രത്യേകിച്ച് D S M C director എന്നുള്ള നിലയിൽ എനിക്ക് ലഭിച്ച ചുമതലയിലെ ആദ്യത്തെ മാരാമൺ കൺവെൻഷനാണ്. ആയതിനാൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാകണം, പിന്തുണയുണ്ടാകണം. അഭിവന്ദ്യ തിരുമേനിമാർ, വികാരി ജനറൽ അച്ഛന്മാർ, വിവിധ ചുമതലകൾ വഹിക്കുന്ന പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠൻ, അവരുടെയൊക്കെ പ്രാർത്ഥനയും പ്രോത്സാഹനവും പ്രോത്സാഹനവും പിന്തുണയും ഒക്കെ ലഭിച്ചത് നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളെ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. മാരാമൺ മണൽപ്പുറത്ത് ആത്മീയ അനുഭവങ്ങളുടെ ഓഹരിക്കാരായി നമുക്ക് പ്രാർത്ഥനാപൂർവ്വം പങ്കുചേരാം.
ഇടയിലും ഇത്രയും സമയം ഗ്ലോറിയ ന്യൂസിനോട് ചെലവഴിച്ചതിൽ ഗ്ലോറിയ ന്യൂസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം അച്ഛനും അച്ഛൻ്റെ നേതൃത്വത്തിൽ ആ, ഉം, പരിശീലനം ആ, ചെയ്ത് തയ്യാറായി നിൽക്കുന്ന ഗായക സംഘത്തിന് ഗ്ലോറിയ ന്യൂസിൻ്റെ എല്ലാവിധ ആശംസകളും.
ഞങ്ങളും പ്രത്യേകം നിങ്ങളോട് നന്ദി പറയുന്നു. ഗ്ലോറിയ മീഡിയ ആൻഡ് ഗ്ലോറിയ ന്യൂസിനോട് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ ജനഹൃദയങ്ങളിലേക്കും ജനങ്ങളുടെ സമക്ഷവും എത്തുന്നതിൽ നിങ്ങൾ വാതായനമാകുന്നു. അതിൽ പ്രത്യേക സന്തോഷം. ഡി എസ് എം സിയെ സപ്പോർട്ട് ചെയ്യുന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇന്റർവ്യൂ ചെയ്ത് സഹായിച്ച സുജി കൊച്ചമ്മയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൊച്ചമ്മയും ഈ കൊയറിന്റെ ഭാഗമാണ്, ഗായക സംഘത്തിന്റെ ഒരംഗമാണ്. പ്രത്യേകിച്ച് ഏറ്റവും മുൻപിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരാളാണ്. ആ, കൊച്ചമ്മയ്ക്ക് ഓഡീഷനിൽ, സോറി, റെക്കോർഡിങ്ങിലൊക്കെ പാടാൻ അവസരം കിട്ടി. എല്ലാ ആശംസകളും നേരുന്നു.
Thank you അച്ഛാ.
കൊച്ചമ്മയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you.
നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വരും ദിവസങ്ങളിൽ ഗ്ലോറിയ ന്യൂസ് മീഡിയ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Stay tuned. Thank you.
അത്യുന്നതൻ മറവിൽ വസിച്ചിടും ഞാൻ, അവൻ ചിറകിൻ നിഴലിൽ പാർത്തിടും ഞാൻ. അവനെന്റെ സങ്കേതം, അവനെന്റെ കോട്ടയും, അവനെന്റെ ആശ്രയമാം ദൈവവും. അവനെന്റെ സങ്കേതം, അവനെന്റെ കോട്ടയും, അവനെന്റെ ആശ്രയമാം ദൈവവും. അവനെന്റെ സങ്കേതം, അവനെന്റെ കോട്ടയും, അവനെന്റെ ആശ്രയമാം ദൈവവും.